ഹേ ഗായ്സ്, ഇന്നലെ ഉച്ചയ്ക്ക് ചോറുണ്ണുമ്പോൾ എനിക്ക് ഒരു സാധാരണ എനിക്ക് കിട്ടാത്തൊരു ടേസ്റ്റുള്ള കറി ഉച്ചയ്ക്ക് ഭക്ഷണത്തിൽ കിട്ടുകയാണ്. ഞാനപ്പം സാധാരണ ഭാര്യ ഉണ്ടാക്കുമ്പോൾ അത്ര നല്ല ടേസ്റ്റ് വരാറില്ല. അപ്പം ഞാൻ എന്താണെന്ന് ചോദിച്ചപ്പം ഭാര്യ പറഞ്ഞു അത് അങ്കമാലി മാങ്ങാക്കറിയാണ്. അപ്പം ഞാൻ പറഞ്ഞു ഭാര്യയോട്, നീ ഇങ്ങനെ ഈ സാധനം ഒന്നും ഉണ്ടാക്കാൻ അത്ര നീ എക്സ്പേർട്ട് അല്ലല്ലോ, ഇത് നീ കടയിൽ നിന്ന് മേടിച്ചതാണോ? ഇവിടെയുള്ള കടകളിലൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്, മേടിച്ചതാണോ, എന്താണ് സംഭവം എന്ന് ചോദിച്ചപ്പം ഭാര്യ പറഞ്ഞു പുതിയൊരു മലയാളിക്കട ചെന്നപ്പോൾ കുറച്ച് സാധനങ്ങൾ കിട്ടി, അത് ഒന്ന് പരീക്ഷിച്ചാന്ന് പറഞ്ഞു. അപ്പം ഞാൻ നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് കണ്ടതിന്. ഫ്രീസറിൽ പോയി നോക്കുമ്പോൾ ഒരു ബഞ്ച് ഓഫ് തിങ്സ് മേടിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. അതായത് എന്നെ മുടിപ്പിക്കാനുള്ള പരിപാടിയാണെന്ന് എനിക്ക് തോന്നി. അതായത് അത്ര സാധനങ്ങൾ മേടിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു, ഞാൻ ഭാര്യയോട് പറഞ്ഞു എന്തിനാ ഭാര്യ ഇത്ര പൈസ കളഞ്ഞ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഭാര്യ പറഞ്ഞു ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറഞ്ഞു. അപ്പം ഞാനൊന്ന് ചില സാധനങ്ങളൊക്കെ ടേസ്റ്റ് ചെയ്തു. അപ്പം വിചാരിച്ചു ഇത് നിങ്ങളോടൊന്ന് പറയാം, പുതിയൊരു ഐറ്റമാണ്, അപ്പം അത് നിങ്ങളോടൊന്ന് പറയാം, നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സാധാരണ നമ്മൾ ഫ്രോസൺ മേടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്ര ഒരു എന്താ പറയുക, ഒരു ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കിയ ഒരു ടേസ്റ്റൊന്നും നമുക്ക് ഒരിക്കലും തോന്നാറില്ല. അപ്പം മാങ്ങാക്കറിക്ക് എനിക്ക് തോന്നി കുറേ ടൈപ്പ് സാധനങ്ങളുണ്ട്. അതിൽ മാങ്ങാക്കറി ഇന്നലെ നമ്മൾ ടേസ്റ്റ് ചെയ്തു, അടിപൊളിയായിരുന്നു. അപ്പം ഞാൻ എടുത്ത് തന്നെ ചക്കക്കുരു മാങ്ങയും കൂടെയുള്ള കറി. ഇപ്പം ന്യൂസിലാൻഡിലൊക്കെ ചക്കക്കുരു മാങ്ങയും കൂടെ കറി എന്ന് പറഞ്ഞാൽ റെയറായിട്ട് കിട്ടുന്ന സംഭവം. ചക്കക്കുരു കിട്ടുമ്പോൾ മാങ്ങ കിട്ടില്ല, മാങ്ങ കിട്ടുമ്പോൾ ചക്കക്കുരു കിട്ടില്ല, അങ്ങനെയുള്ള പ്രോബ്ലമൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് വീട്ടിലൊക്കെ സ്ഥിരം അമ്മയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സംഭവമാണ്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് ഞാൻ ഇത് ടേസ്റ്റ് ഇല്ല കേട്ടോ. ഇതിൻ്റെ ചാറും നോക്കാം. ചാറ് അടിപൊളി കേട്ടോ, രസമുണ്ട്, ചാറ് നല്ല രസമുണ്ട്. പിന്നെ ഞാൻ പിന്നെ കൂർക്ക കുറച്ചെടുത്തു, എല്ലാം കൂടെ ഞാൻ എടുത്തില്ല കേട്ടോ, കുറച്ച് സാധനങ്ങൾ കൂർക്ക എടുത്തു. കൂർക്ക കാണുമ്പോൾ നല്ല രസമുണ്ട്. കൂർക്കയിൽ നല്ല മുളകും ഉണക്കമുളകും അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ കിടപ്പുണ്ട്. ഞാൻ ഇച്ചിരി ചൂടാക്കിയിട്ട് ഒന്ന് കഴിച്ചു നോക്കട്ടെ. നല്ല എരിവുണ്ട്, പിള്ളേർക്ക് കൊടുക്കുമ്പോൾ സൂക്ഷിക്കണം. കൊള്ളാം, കൊള്ളാട്ടോ, ടേസ്റ്റ് ഉണ്ട്. ശരിക്കും നല്ല നല്ല ഫ്ലേവറൊക്കെ കിട്ടുന്നുണ്ട്. എരിവ് നല്ലോണം ഉണ്ട് കേട്ടോ അതിനകത്ത്. പിന്നെ ഉള്ളത് എന്ന് പറഞ്ഞാൽ കുറച്ച് കുറേ ഒത്തിരി സാധനങ്ങളുണ്ട്. ഓരോ സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഞാൻ കുറച്ച് അത് കഴിഞ്ഞൊരു ഡെസേർട്ട് പോലെ എന്തൊക്കെയാണെന്ന് വെച്ചാൽ വട, പഴംപൊരി, പിന്നെ അലുവ. ഇത് മൂന്നാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വേറെ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇത് ഞാൻ എടുത്തത് മഴ നിറയാണ് കേട്ടോ. ഇത് ബ്രാൻഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിക്മി എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ്. ഇത് ആരെയും ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന് പോലും. Imported by V Mart Limited. ഓ, ഒഹാപ്പോ റോഡിൽ പുതിയൊരു വി മാർട്ട് എന്ന് പറഞ്ഞ മല്ലു കോർണറിന് അടുത്തൊരു ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്. അവരാണിത് ഇമ്പോർട്ട് ചെയ്യണത്. പിക്മി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇത് സാധാരണ ബനാന ഫ്രൈ ആണ്. ഇത് അലുവ, അതുപോലെ തന്നെ ഇത് അവിയൽ വരുന്നുണ്ട്. ഇതാണ് ഇന്നലെ കഴിച്ച അങ്കമാലി മാങ്ങാക്കറി കേട്ടോ. ലഡ്ഡു, കുറേ സാധനങ്ങളൊന്നും ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ടേസ്റ്റ് ചെയ്ത സാധനം എല്ലാം എനിക്ക് ഇഷ്ടമായി. നെയ്യപ്പം, അതുപോലെ ഇതെന്താ ഇത് ഇലയട, ജാക്ക് ഫ്രൂട്ട് അതുകൂടെ ഉള്ളതാണെന്ന് തോന്നുന്നു കേട്ടോ. എന്താണ് ചക്കപ്പഴം കൂടെ കൂടിയതാണെന്ന് എനിക്ക് തോന്നുന്നു. ഇത് പഴം, നമ്മുടെ ഏത്തപ്പഴം പുഴുങ്ങിയത്. എൻ്റെ ഫേവറേറ്റ് സാധനം കേട്ടോ ഏത്തപ്പഴം പുഴുങ്ങിയത്.
ഇത് ചീര തോരൻ. അടിപൊളി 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 അടിപൊളി. ഇതാണ് സംഭവം. ഇതാണ് ചക്കുരു മാങ്ങാക്കറി ഇപ്പം നമ്മൾ ടേസ്റ്റ് ചെയ്തതാണ്. ഇത് നല്ല പപ്സ്. ഇത് പപ്സ് വെജിറ്റബിൾ പപ്സ് ആണ് കേട്ടോ. വെജിറ്റബിൾ പപ്സ്. അതുപോലെ തന്നെ ഒത്തിരി ഇവർ ബ്രാൻഡ് ഇറക്കൊണ്ടുണ്ടോ. ഇത് മറ്റേ കൂർക്കയും അതും കൂടെ ഉള്ളത്. ഇത് നമ്മുടെ കുമ്പിളിയപ്പം. ഓക്കെ. ഇത് വട ഞാൻ എടുത്തു വെച്ചിട്ട് വട നമുക്ക് കഴിച്ചു നോക്കാം. ഇതെന്താ സംഭവം? ഇത് നമ്മളെടുത്തിട്ട് ബനാന ഫ്രൈ ആണ്. ഇത് പറോട്ട. ഓക്കെ, ഞാൻ എല്ലാം ടേസ്റ്റ് ചെയ്തില്ല കേട്ടോ. ടേസ്റ്റ് ചെയ്ത സാധനങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോൾ ഇത് ശരിക്കും ഉണ്ടല്ലോ, പണ്ട് ഞാൻ ചെറുപ്പത്തിലൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്, എൻ്റെ ചേട്ടന്മാരൊക്കെ എന്നെ പറ്റിച്ചിട്ടാന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെ ഈ അവലും മറ്റുള്ള സാധനങ്ങളൊക്കെ വരണമെന്ന് പറഞ്ഞ് എനിക്ക് കൺഫ്യൂഷനാണ് ചെറിയ കുട്ടിയായിരുന്നപ്പോൾ. അപ്പോൾ അവർ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഈ വാഴ നടുമ്പം തന്നെ അതിലിങ്ങനെ എന്താണ് അടിയിലിങ്ങനെ ചോറും അവയിലൊക്കെ ഇട്ട് കൊടുക്കും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വരണേന്നൊക്കെ പറഞ്ഞ് എന്നെ പറ്റിച്ചിട്ടുണ്ട്. എനിവേ ഇതൊന്ന് ട്രൈ ചെയ്തു. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് ഇത്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പം നമ്മൾ 2-3 ട്രൈ ചെയ്തു, എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതൊന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റുള്ള സംഭവങ്ങളാണ്. ഇതൊന്ന് ചെറുതായിട്ട് ചൂടാക്കട്ടെ ഞാൻ, എന്നിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ പഴം നിറച്ചതല്ലേ ഇത്? പഴം നിറച്ചതെന്നാണ് ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയാം കേട്ടോ. ഇവരെന്താ പറയണമെന്ന് എനിക്കറിയില്ല, അങ്ങനെയൊക്കെ ആയിരിക്കണം. ഇവർ പറയുന്നത് ബനാന റോസ്റ്റ് എന്നാണ്. ഇതൊന്ന് കഴിച്ചു നോക്കാം നമുക്ക്. കൊള്ളാട്ടോ. ഉള്ളിൽ എന്തൊക്കെയാ സംഭവങ്ങളുണ്ടല്ലോ. ഇതെനിക്ക് ഭയങ്കര ഫേവറേറ്റ് സാധനം കേട്ടോ എൻ്റെ. അടിപൊളിയാണ് കഴിച്ചു. ആ നാട്ടിൽ നമ്മളെ നാടൻ ചായക്കടയിൽ കിട്ടുന്ന അതേ ഫ്ലേവർ കിട്ടുന്നുണ്ട് നമുക്ക്. അടിപൊളി. നിങ്ങൾ ട്രൈ കേട്ടോ. ഈ ബ്രാൻഡിന്റെ പേര് പിക് മീ എന്നാണ്. ഇത് എല്ലാ കടകളിലും അവൈലബിൾ ആണോ അതോ അവിടെ മാത്രം അവൈലബിൾ ആണോ അല്ലൊന്നും എനിക്കറിയില്ല. ഈ വിമാർട്ടിലാണ് ഇപ്പം അവരാണ് കൊണ്ടുവരുന്നത്. ഒന്ന് ട്രൈ നോക്ക്. പിന്നെ നമുക്ക് അലുവ നോക്കാം. അലുവ ശരിക്കും ചൂടാക്കി നല്ല സോഫ്റ്റ് അലുവ കേട്ടോ. നമ്മുടെ എന്താണ് ബ്ലാക്ക് അലുവ നല്ല നല്ല സോഫ്റ്റാണ്. ഈ ടേസ്റ്റ് മാറിയില്ല. നല്ല സോഫ്റ്റാണ് കേട്ടോ. നല്ല സോഫ്റ്റാണ്. നല്ല ഫ്രഷിൻ്റെ അതേ ഇത് തന്നെ കിട്ടുന്നുണ്ട്. ഇത് വടയാണ്. വട കഴിച്ചിട്ടുണ്ട്. ഒരു ചമ്മന്തി കൂടി ആവായിരുന്നു എനിക്കൊന്നും. ചമ്മന്തി വരണ്ട പോലെ തന്നെ അത് അവിടെ. അടിപൊളി. ഇത് ശരിക്കും മൈക്രോവേവിലല്ല വെക്കേണ്ടത്. അവനിൽ വെക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ മറ്റേ ഇതിൽ വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ രസമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ശരിക്കും ഒരു നമുക്ക് സാധാരണ ഇവിടെ കിട്ടാത്ത ടേസ്റ്റിലാട്ടോ കിട്ടണേ. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. പിക്മി എന്നാണ് ഇതിൻ്റെ പേര്. നമ്മുടെ എന്താണ് വിമാർട്ടുകാരാണ് കൊണ്ടുവരുന്നത്. ഇത് എല്ലാ കടകളിലും അവൈലബിൾ ആയിരിക്കും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് എനിക്കൊരു എന്താ നിങ്ങൾ ടേസ്റ്റ് ചെയ്തിട്ട് എന്ത് തോന്നുന്നു എന്നുള്ളതും കൂടെ പറയാട്ടോ. അപ്പം ഓക്കെ, ഇതുപോലുള്ള ഓരോ സാധനങ്ങളൊക്കെ ആയിട്ട് ഇനിയും ഞാൻ വരാം. Okay, bye bye. എന്ന് ഇത് തിന്ന് തീർക്കട്ടെ. എനിക്ക് നല്ലോണം വായിക്കൂടെ വെള്ളം ഊരുകയാണ്. മുഴുവൻ തിന്ന് തീർക്കട്ടെ എന്ന്. ഓക്കെ.